ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ തക്കാളി കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. സിമ്പിളായിട്ട് തന്നെ ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഊണിന് എന്താ കറിയൊന്നും ചിന്തിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. തക്കാളി നല്ല പഴുത്ത തക്കാളി ഉണ്ടോ ഈ കറി റെഡിയാക്കി എടുത്ത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ that pan വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് തന്നെ ചൂടായതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് മുഴുവനായിട്ട് തന്നെ പൊട്ടിയതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചതാണ് കേട്ടോ. വെളുത്തുള്ളി നാലല്ലിയോളം വെളുത്തിട്ട് വെളുത്തുള്ളി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ആ ഒരു വെളുത്തുള്ളിയൊക്കെ അതിൽ വരുമ്പോൾ ആ വെളുത്തുള്ളിയുടെ ഫ്ലേവറൊക്കെ ഉണ്ടാകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് നടുവ് കീറിയതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മെയിൻ താരമായ തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി എടുക്കുമ്പോൾ മെയിനായിട്ട് തന്നെ ശ്രദ്ധിക്കുക, നന്നായിട്ട് തന്നെ പഴുത്തിട്ടുള്ള തക്കാളി വേണം അതിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ആറ് തക്കാളി വരെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നോ അതിനനുസരിച്ച് മാറ്റം വരുത്താം. ഇനി അതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഒരു തക്കാളി കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടാനായിട്ട് തക്കാളി നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് വേവി ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണേ. അപ്പോൾ ഇതാ കുറച്ച് ടൈമൊക്കെ ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഉണ്ടല്ലോ തക്കാളി മുഴുവനായിട്ട് തന്നെ വെന്തിട്ടില്ല, എന്നാലും ഒരു ഹാഫ് ഭാഗം വെന്തെടു വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇനി ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇത് ഏകദേശം മുക്കാൽ ഭാഗത്തോളമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി അറിയാമല്ലോ, രണ്ട് ടൈപ്പിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞു പോകുന്ന സൈസ് തക്കാളിയുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ ഉൾഭാ നന്നായിട്ട് തന്നെ പഴുത്തുള്ള തക്കാളിയാണ് കേട്ടോ. പക്ഷേ ഉൾഭാഗം ചെറിയൊരു ഹാർഡായിട്ടുള്ള ഒരു സൈസ് തക്കാളി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പം കുറച്ചുകൂടെ ഒന്ന് വേവാനുള്ള പോലെ ഉണ്ട്, പക്ഷെ അത് അത്രേ വേവുള്ളൂ, അത്രേ ഉടഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മെയിനായിട്ട് ഇതിലേക്ക് മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുക്കേണ്ടതുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം നമുക്കതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സാധാ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇത്ര പണിയുള്ള അടിപൊളി ടേസ്റ്റാണ്. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. ആ എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ ഇത്ര വേണമെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. സിമ്പിളല്ലേ, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തക്കാളിയൊക്കെ എപ്പോഴും നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവുന്നതാണല്ലോ. ആ അപ്പോൾ ഇനി ചിന്തിച്ച് നിൽക്കുകയും വേണ്ട, പെട്ടെന്ന് തന്നെ ആ തക്കാളി കറി റെഡിയാക്കി അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. ആ നല്ല ടേസ്റ്റാണ്. ആ ഒരു വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് തന്നെ മുന്തി നിന്നിട്ടുണ്ടാവും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില മുകളിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഓവർ മസാലപ്പൊടികളും ഐറ്റംസും ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ഫോളോ ചെയ്തിട്ട് കറി റെഡിയാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതിയാവും നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.